കാത്തിരിപ്പിന്റെ ഡയറിയുടെ നാലാം ദിവസം, 19/5/2024, ഞായറാഴ്ച ദിവസം. സാധാരണ പോലെ രാവിലെ നേരത്തെ എണീറ്റു. ഡ്യൂട്ടിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നേരെ ജോലി സ്ഥലത്തേക്ക്.
അവൻ ഓഫീസിലിരുന്നിങ്ങനെ ആലോചിച്ചു, എന്തിനാ ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എന്നെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഓരോ ബുദ്ധിമുട്ടും ഓരോ പ്രശ്നങ്ങളും. ഇപ്പോൾ ഫാദറിന് ഓരോ പ്രശ്നങ്ങൾ, അതുപോലെ സാറക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഇഷ്യൂസുകളും. അതിന് മാത്രം എന്ത് തെറ്റ് ഞാൻ ചെയ്തത്? ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അന്നവൻ ജോലി സ്ഥലത്ത് വളരെ സൈലൻ്റായിരുന്നു. അവൻ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി പറയുക, വേറെ ഒന്നുമില്ല. അവർക്കെല്ലാം എന്തോ പോലെ തോന്നി. അവരെല്ലാം ചോദിച്ചു, എന്തു പറ്റി നിനക്ക്? നീ ഇങ്ങനെയല്ലല്ലോ, നീ ഫുള്ള് ആക്റ്റീവായി നിൽക്കുന്ന ഒരാളല്ലേ, നീ ഇങ്ങനെ ആവുമ്പോൾ ഞങ്ങൾക്ക് എന്തോ പോലെ തോന്നുന്നു, നീ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, എല്ലാം ശരിയാവും, നീ പഴയ പോലെ ഉഷാറായിട്ട് വാ, കാരണം ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, നീ ദൈവത്തോട് പ്രാർത്ഥിക്ക്, നിൻ്റെ ഫാദറിനൊന്നും സംഭവിക്കില്ല, അതല്ലേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റൂ. കൂടെ ജോലി ചെയ്യുന്നവർ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവനക്ക് പെട്ടെന്ന് അവൻ്റെ സാറയെ ഓർമ്മ വന്നു. കാരണം അവനക്ക് തീരെ ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല മുൻപ്. അങ്ങനെയുള്ള ഒരാളെ പള്ളിയിൽ പോവാനും നമസ്കരിക്കാനും ഒക്കെ പറഞ്ഞ് ശരിയാക്കി എല്ലാം ചെയ്യിപ്പിച്ചത്, ദൈവവിശ്വാസമെല്ലാം ഉണ്ടാക്കിയെടുത്തത് സാറയായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിയായി. നേരെ ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ പള്ളിയിലെത്തി. അവൻ നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അവൻ്റെ ഫാദർ പഴയ പോലെ നല്ല ഉഷാറായി തിരിച്ചു വരണമേ, അതുപോലെ തന്നെ സാറയുടെ എല്ലാ പ്രശ്നങ്ങളെല്ലാം തീർന്നു അവളും എൻ്റെ കൂടെ പഴയ പോലെ ഉണ്ടാകണമേ. അതെ, അവനിഷ്ടപ്പെടുന്നവർക്കും അവൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടി അവൻ ഒരുപാട് നേരം കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി.